Welcome to Rhythm of Learning. ഇന്ന് ജി കെ റാങ്ക് കോർണറിൽ വളരെ ചെറിയൊരു ടോപ്പിക്കാണ് നമ്മൾ പഠിക്കണത്. ടോപ്പിക്കിന്റെ പേര് പഹാരിയ കലാപം എന്നാണ്. അപ്പൊ എന്താണ് പഹാരിയകൾ, ആരാണ്, എന്താണ് പഹാരിയ കലാപം നടക്കാൻ കാരണം തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ പറയണത് കേട്ടോ. അപ്പൊ ബംഗാൾ പ്രവിശ്യ ബ്രിട്ടീഷുകാർ ഭരിക്കുമ്പോൾ ഓരോ പ്രവിശ്യകളായിരുന്നു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട് ഇല്ലേ? അങ്ങനെ ബംഗാൾ പ്രവിശ്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രവിശ്യ ഉണ്ടായിരുന്നു. ആ പ്രവിശ്യയില് ഒരു കുന്നുണ്ടായിരുന്നു, അതിന്റെ പേര് രാജ്മഹൽ കുന്നെന്നാണ്. അപ്പൊ ബംഗാൾ പ്രവിശ്യയുടെ ഭാഗമായിരുന്ന രാജ്മഹൽ കുന്നുകളിൽ താമസിച്ചിരുന്ന ഒരു ഗോത്ര വിഭാഗത്തിന്റെ പേരാണ് എന്തെന്ന് പറഞ്ഞ പഹാരിയ എന്ന് പറഞ്ഞ. അപ്പം നമ്മൾ മനസ്സിലാക്കണം, പഹാരിയക്കാർ ഒരു ഗോത്ര വിഭാഗത്തിലുള്ള ആൾക്കാരാണ്. ബംഗാൾ പ്രവിശ്യയിലെ രാജ്മഹൽ കുന്നുകളിലായിരുന്നു അവരുടെ താമസം. അപ്പൊ ഇവരുടെ മെയിൻ ആയിട്ടുള്ള ജോലി എന്താ വെച്ചാൽ ഇവര് വനവിഭവങ്ങളൊക്കെ സമാഹരിച്ച് അതുകൊണ്ട് ജീവിച്ചിരുന്ന ആൾക്കാരാണ്. അതായത് വനത്തിന് കോട്ടം തട്ടാതെ വന വിഭവങ്ങളൊക്കെ സമാഹരിച്ച് ജീവിച്ചിരുന്ന ആൾക്കാരാണ്. ഇവരാകെ കൂടെ ഉപയോഗിച്ചിരുന്ന ഒരേ ഒരു ആയുധം കൈക്കോട്ട് ആയുധം മാത്രം. കൈക്കോട്ട് എന്ന് പറയുന്ന ആ ഒരു എന്താ പറയുന്നത് ഉപകരണം മാത്രം അല്ലെങ്കിൽ ആയുധം മാത്രമേ ഇവര് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനമായപ്പോ ഈ സാഹചര്യങ്ങൾക്കൊക്കെ മാറ്റം വരാനായിട്ട് തുടങ്ങി. അതായത് വനവിഭവം മാത്രം ആശ്രയിച്ചുകൊണ്ടുള്ള ജീവിത രീതിയിൽ നിന്ന് മാറി ബ്രിട്ടീഷുകാരുടെ സഹായത്തോടെ ഇവര് വനമൊക്കെ വെട്ടിത്തെളിച്ച് കൃഷി ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പോ വനം വെട്ടിത്തെളിച്ച് ഇവര് കൃഷി ചെയ്യാനായിട്ട് തുടങ്ങിയത് ശരിക്കും ഈ പഹാരികളും ബ്രിട്ടീഷുകാരും തമ്മിലുള്ള ഒരു സംഘർഷത്തിന് വഴിയൊരുക്കി. കാരണം എന്തുകൊണ്ടാണെങ്കിൽ വനം വെട്ടിത്തെളിക്കാനായിട്ട് ബ്രിട്ടീഷുകാർ പഹാരികളെ സഹായിക്കുകയാണ്. പക്ഷെ സഹായിക്കുമ്പോ അവരുടെ മുന്നിൽ ചില ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. ആ ലക്ഷ്യങ്ങൾ ബ്രിട്ടീഷുകാരുടെ മുന്നിലുണ്ടായിരുന്ന ഈ ലക്ഷ്യങ്ങളാണ് എന്ത് പഹാരിയ കലാപത്തിന് വഴിയൊരുക്കിയത്. കാരണം എന്താ വെച്ചാൽ ബ്രിട്ടീഷുകാര് വനം വെട്ടിത്തെളിച്ച് ഇവിടെ കൃഷി ചെയ്തിട്ട് കാർഷിക കയറ്റുമതിക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ ഉൽപാദനം നടത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് അവർ ഈ വനം വെട്ടിത്തെളിച്ച് കൃഷി ചെയ്യാൻ ഇവരെ സഹായിച്ചത്. മനസ്സിലായോ? അപ്പൊ അവരുടെ ഉദ്ദേശം എന്തായിരുന്നു? ആ ഈ കാർ ഉണ്ടാക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്ന രീതിയിൽ ഉൽപാദനം നടത്തുക, പിന്നെന്താണ് നികുതി വർദ്ധിപ്പിക്കാനുള്ള ഒരു അവസരമായിട്ട് അവരിതിനെ കണ്ടു കേട്ടോ. ഇതിനു വേണ്ടി ബ്രിട്ടീഷുകാരെ ജമീന്ദാർമാരുടെയും ജോട്ടേദാർമാരുടെയും ഒക്കെ സഹായം നേടുകയും ചെയ്തു. അവരൊക്കെ ബ്രിട്ടീഷുകാർക്ക് സഹായം ചെയ്തു കൊടുത്തു. ഇനിയോ വേറൊരു കാര്യം കൂടെ ചെയ്തു. അതായത് ഇവരെ കുറച്ചും കൂടിയും സംസ്കാരമുള്ള ആൾക്കാരാക്കി മാറ്റാൻ. സംസ്കാരമുള്ള ആൾക്കാരാക്കി മാറ്റാന്ന് പറഞ്ഞാൽ ഇവർ മോശം സംസ്കാരത്തിലുള്ള ആൾക്കാരായിരുന്നു എന്നല്ല, കുറച്ചും കൂടിയും ആധുനിക രീതിയിലേക്കുള്ള ആ ഒരു എന്താ പറയാ മാറ്റം ഇവർക്ക് വരുത്താനായിട്ട് ആധുനിക കൃഷി രീതി പരിശീലിപ്പിക്കാനൊക്കെ ബ്രിട്ടീഷുകാർ നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരുന്നു. പ്രത്യേകിച്ചും എന്താ പറയുന്നത്, വനം മേഖലയിലൊക്കെ താമസിച്ചിട്ടുള്ള ആൾക്കാർക്ക് ഈ ആധുനിക രീതിയിലേക്ക് അവരെ മാറ്റുക എന്ന് പറയുന്നത് അത് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഈ മൂന്ന് കാര്യങ്ങളും ബ്രിട്ടീഷുകാരും ഈ പഹാരിയക്കാരും തമ്മിൽ കലാപം ഉണ്ടായി കാരണം കലാപം ഉണ്ടാവാൻ കാരണം എന്താണ്? കാർഷിക കയറ്റുമതിക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ ഉൽപാദനം നടത്താനും നികുതി വർദ്ധിപ്പിക്കാനും ബ്രിട്ടീഷുകാർ ശ്രമിച്ചത്, കൂടാതെ ഇതിന് ഒത്താശ നൽകാനായിട്ട് ബ്രിട്ടീഷുകാരെ സമീന്ദാർമാരും ചോട്ടേദാർമാരും സഹായിച്ചത്, കൂടാതെ പഹാരികളെ കുറച്ചുകൂടെ സംസ്കാര സമ്പന്നരും അതുപോലെ തന്നെ ആധുനിക കൃഷി രീതി പരിശീലിപ്പിക്കുന്ന പരിശീലിക്കുന്ന രീതിയിലുള്ള ആൾക്കാരാക്കി മാറ്റാനൊക്കെ ബ്രിട്ടീഷുകാർ ശ്രമിച്ചതൊക്കെ ബ്രിട്ടീഷുകാരും ഈ പഹാരിയക്കാരും തമ്മിൽ, പഹാരിയ ഗോത്ര വിഭാഗം തമ്മിൽ കലാപം ഉണ്ടാവും കാരണം. ഈ കലാപം സോറി കലാപം എളുപ്പത്തിൽ അടിച്ചമർത്താൻ പറ്റില്ല എന്ന് ആർക്കും മനസ്സിലാവുകയാണ്? ബ്രിട്ടീഷുകാർക്ക് മനസ്സിലാവണം. അപ്പൊ ബ്രിട്ടീഷുകാര് അനുരഞ്ജനത്തിന് ശ്രമിക്കുകയാണ്. അനുരഞ്ജനത്തിന് ശ്രമിച്ചിട്ട് ഒരു ഒരു നിശ്ചിത തുക ബത്തയായിട്ട് ആ ഗോത്ര വിഭാഗത്തിലെ തലവൻ, അതായത് ഗോത്രമുഖ്യൻ എന്നാ പറയാ, അവർക്ക് നൽകാമെന്ന് പറഞ്ഞു. പക്ഷെ അത് ഒട്ടുമുക്കാൽ ഭാഗം ഗോത്ര മുഖ്യന്മാരും എതിർത്തു. ഉം ഇനി എന്താണ്? അങ്ങനെ ബ്രിട്ടീഷുകാരും ഈ സെമീന്ദാർമാരുമായിട്ട് സ്ഥിരമായിട്ട് ആര് കലാപം നടക്കാണ്? പഹാരിയ വിഭാഗക്കാര് കലാപം നടക്കാണ്. ഓരോ കലാപം ഉണ്ടാവുമ്പോഴും അവര് കൂടുതൽ ഉൾക്കാടുകളിലേക്ക് പോകാനായി തുടങ്ങി. അങ്ങനെ അവര് കാടിന്റെ ഉള്ളിലേക്ക് ഉൾവലിഞ്ഞ് ആ വിഭാഗം തന്നെ അവിടെ നിന്ന് എന്താ പറയുന്നത്, മെയിൻ ആയിട്ടുള്ള ഏരിയയിൽ നിന്ന് അപ്രത്യക്ഷമായി, നമ്മുടെ രാജ്മഹൽ കുന്നുകളിൽ നിന്ന്. അപ്പൊ അങ്ങനെ പഹാരിയക്കാര് അവിടെ നിന്ന് അപ്രത്യക്ഷമായപ്പോ പുതിയൊരു ഗോത്ര വിഭാഗം അവിടേക്ക് വരികയാണ്. ആ ഗോത്ര വിഭാഗത്തിന്റെ പേരാണ് സാന്താള് കേട്ടോ. അപ്പൊ സാന്താള് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാന്താൾ വിഭാഗക്കാര് ഇവരുപയോഗിച്ചിരുന്ന, പഹാരിയക്കാർ ഉപയോഗിച്ചിരുന്ന കൈക്കോട്ടാണെങ്കിൽ സാന്താൾ വിഭാഗക്കാര് പുതിയൊരു ആയുധവുമായിട്ടാണ് വരുന്നത്. അതിന്റെ പേര് കലപ്പ എന്നാണ്. അപ്പൊ ഇനി അടുത്ത ക്ലാസ്സിൽ നമ്മൾ സാന്താൾ വിഭാഗക്കാരെ കുറിച്ചും സാന്താളുകാരും ബ്രിട്ടീഷുകാരും നടത്തിയ കലാപത്തെ കുറിച്ചും സാന്താൾ കലാപത്തെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ പഹാരിയ കലാപം ക്ലിയർ ആയിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പഹാരിയ ഒരു ഗോത്ര വിഭാഗമാണ്. പഹാരിയക്കാര് എവിടെയാണ്? ബംഗാൾ പ്രവിശ്യയിലെ രാജ്മഹൽ കുന്നുകളിലാണ് വസിച്ചിരുന്നത്. അവർ തമ്മിൽ കലാപം ഉണ്ടാവാൻ മൂന്ന് കാരണമുണ്ടായിരുന്നു. ഇത് ക്ലിയർ ആയിട്ട് ഓർത്തു വെക്കുക. ഇതൊക്കെ നല്ല റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ ആയിട്ട് നമ്മളോട് ചോദിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചോദ്യങ്ങളാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ. ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ടോപ്പിക്കുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ..